Kannur ജില്ലയിലെ Paduvilayi എന്ന പ്രദേശത്തുള്ള കിഴക്കേക്കരമ്മൽ ശ്രീ വേരുകണ്ടിക്കാവിലെ തിറമഹോത്സവത്തിന്റെ പ്രസക്ത ഭാഗങ്ങളാണ് ഞാൻ ഇന്ന് ഈ വീഡിയോയിൽ പങ്കുവയ്ക്കുന്നത്. എല്ലാ വർഷവും മകരം 18, 19 തീയതികളിലാണ് ഇവിടെ തെയ്യം നടക്കുന്നത്. 40 വർഷത്തോളം മുടങ്ങിക്കിടന്ന ഈ ഉത്സവം കഴിഞ്ഞ ഒരു വ്യാഴവട്ടക്കാലമായി നിർബാധം തുടരുന്നു. പഴയകാലത്ത് വേരുകണ്ടി, പിലാക്കണ്ടി, മുതലക്കണ്ടി എന്നീ 3 പ്രധാന തറവാട്ടുകാരാണ് ഈ ഉത്സവം നടത്തിയിരുന്നത്. വീണ്ടും ആരംഭിച്ചതിന് ശേഷം നാട്ടുകാരും ഈ കുടുംബങ്ങളോടൊപ്പം സഹകരിച്ചാണ് ഉത്സവം നടത്തുന്നത്. തെയ്യം തുടങ്ങിയതിനു ശേഷം ഈ പ്രദേശത്ത് അഭൂതപൂർവമായ പുരോഗതി ഉണ്ടായി എന്ന് പ്രദേശത്തുള്ളവർ സാക്ഷ്യപ്പെടുത്തുന്നു. 8 ദേവതാ പ്രതിഷ്ഠകളാണ് ഈ ക്ഷേത്രത്തിലുള്ളത്. കാരണവർ, ശാസ്തപ്പൻ, ഭൈരവൻ, എടലാപുരത്ത് ചാമുണ്ടി, Uchitta, വിഷ്ണുമൂർത്തി, പോതി, ഗുളികൻ എന്നിവ. 3 ദിവസങ്ങളിലായിട്ടാണ് തെയ്യം നടക്കുക. ഒന്നാം ദിവസം പുലർച്ചെ ഗണപതി ഹോമത്തോടെയാണ് ആരംഭം. ഗണപതി ഹോമം തീർന്ന് അതിൻ്റെ പ്രസാദം ലഭിച്ചതിന് ശേഷമാണ് എല്ലാവരും പ്രഭാത ഭക്ഷണം കഴിക്കുക. പിന്നീട് കാര്യക്കാരെല്ലാം ചേർന്ന് തേങ്ങ താക്കൽ എന്ന ചടങ്ങിനാണ് പോവുക. ക്ഷേത്രാവശ്യത്തിനുള്ള നാളികേരവും ഇളനീരുമൊക്കെ ഇങ്ങനെയാണ് ശേഖരിക്കുന്നത്. ഉച്ചയ്ക്ക് ശേഷം ശ്രീ മുത്തപ്പന് പൈങ്കുറ്റിയുമുണ്ടാവും. വൈകുന്നേരം ക്ഷേത്രകോമരത്തിന്റെ കാർമ്മികത്വത്തിൽ എല്ലാ ദൈവങ്ങൾക്കും പ്രത്യേക പൂജയുണ്ട്. ഇതിനുശേഷം കഴകപ്പുരയിൽ ശാക്തേയദേവിക്കുള്ള പൂജയുമുണ്ട്. രാത്രി ഭക്ഷണം കൂടി കഴിച്ചാണ് ഇന്നത്തെ ദിവസം എല്ലാവരും അവിടെ നിന്ന് മടങ്ങുക. രണ്ടാം ദിവസം രാവിലെ തന്നെ പ്രദേശവാസികളെല്ലാം ക്ഷേത്രത്തിൽ ഒത്തുചേരുന്നു. ഉച്ചയ്ക്ക് ശേഷം 3 മണിയോടുകൂടി തൊട്ടടുത്തുള്ള വേരുകണ്ടി തറവാട്ടിൽ നിന്ന് തിരിയെഴുന്നള്ളത്ത് എന്ന ചടങ്ങാണ് നടക്കുക. പിന്നീട് കോമരങ്ങൾക്കും കോലധാരികൾക്കും വാദ്യക്കാർക്കുമുള്ള വെറ്റിലക്കൈനീട്ടം നൽകലോടുകൂടി ഉത്സവം ആരംഭിക്കുകയായി.
തുടർന്നങ്ങോട്ട് തെയ്യങ്ങളുടെ ഇളങ്കോലങ്ങളാണ് തിരുമുറ്റത്ത് മുടിയേറ്റം നടത്തുക. ദിവസങ്ങളും മാസങ്ങളും നീണ്ടു നിൽക്കുന്ന മനുഷ്യാധ്വാനത്തിൻ്റെയും ചിട്ടയായ പ്രവർത്തനങ്ങളുടെയും പൂർത്തീകരണമാണ് ഓരോ ഉത്സവങ്ങളും. ആത്മസാക്ഷാത്കാരത്തിൻ്റെ ദിവസങ്ങൾ. ദാഹവും വിശപ്പും ഉറക്കവും എല്ലാം മറന്നുപോകുന്നവർ. പുലർച്ചെ 2 മണിയോടുകൂടി പുറങ്കാലൻ എന്ന ഗുളികന്റെ പുറപ്പാടാണ്. ക്ഷിപ്രകോപിയും ക്ഷിപ്രപ്രസാദിയുമാണ് ഗുളികൻ ദൈവം. രൂപവും ഭാവവും നടനവും കലാശവും വാശാലുകളും എല്ലാം കേമം തന്നെ. തികഞ്ഞ അഭ്യാസികളായിരിക്കും ഗുളികൻ തെയ്യത്തിന്റെ കോലധാരികൾ. പിന്നീടങ്ങോട്ട് മറ്റ് തെയ്യങ്ങളുടെ കോലധാരണമാണ് ക്ഷേത്രാങ്കണത്തിൽ നടക്കുക. Uchitta ഭഗവതിയുടെ മുടിയേറ്റമാണ് ഈ വീഡിയോയിൽ ഞാൻ കാണിക്കുന്നത്. മാതൃസ്വരൂപത്തിന്റെ മൂർത്തഭാവമായ ദേവി. തലേന്നു രാത്രി ഈ ദേവിയുടെ ഇളങ്കോലം പകർന്ന തീയിൽ നിന്ന് ഉരുത്തിരിഞ്ഞ മേലേരി. ദേവിയുടെ അഗ്നിപ്രവേശമാണ് ക്ഷേത്രത്തിലെ ഏറ്റവും ഭക്തിസാന്ദ്രമായ ചടങ്ങുകളിലൊന്ന്. എണ്ണമറ്റ ഭക്തജനങ്ങളാണ് ഈ സമയത്ത് ക്ഷേത്രത്തിലേക്ക് ഒഴുകിയെത്തുക. ആറാടിക്കൽ എന്നതും ഈ ക്ഷേത്രത്തിലെ സവിശേഷമായ ഒരു ചടങ്ങാണ്. വിഷ്ണുമൂർത്തി തെയ്യം വാരണക്കിരുന്ന് പ്രസാദം നൽകുന്നതോടുകൂടി ഉത്സവ ചടങ്ങുകൾ അവസാനിക്കുന്നു.